മേഘ, ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വയലാർ ഡിവിഷനിലേക്ക് ജനവിധി നേടുന്ന UDFന്റെ സ്ഥാനാർത്ഥിയുടെ പേര് അരുണിമ എം എന്നാണ്. അരുണിമയുടെ ഈ സ്ഥാനാർത്ഥിത്വം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. കേരളത്തിൽ മൂന്ന് മുന്നണികളിൽ നിന്ന് ആകെ മത്സരിക്കുന്നത് രണ്ട് ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിൽപ്പെട്ട യുവതികളാണ്.
അതെ,
ഒന്ന് തിരുവനന്തപുരത്ത് അമേയയും മറ്റേത് അരുണിമയുമാണ്. ഇവർ ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ട് വനിതാ സംവരണ മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ സാധിക്കില്ല എന്ന തരത്തിൽ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ വാർത്ത ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് അരുണിമയുടെ നോമിനേഷൻ ഭരണാധികാരി അംഗീകരിച്ചിരിക്കുന്നു. ഒഫീഷ്യലി UDFന്റെ സ്ഥാനാർത്ഥിയായി വയലാർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ അരുണിമ എന്ന ട്രാൻസ്ജെൻഡർ യുവതി വനിതാ സംവരണ മണ്ഡലത്തിൽ മത്സര രംഗത്തിറങ്ങുമ്പോൾ ഇതൊരു വലിയ നവോത്ഥാനത്തിന്റെ തുടക്കമല്ലേ?
തീർച്ചയായും അതെ. കാരണം ലിംഗന്യൂനപക്ഷങ്ങൾക്കും അതുപോലെ തന്നെ മതന്യൂനപക്ഷങ്ങൾക്കും ഒരുപോലെ പ്രാതിനിധ്യം കൊടുക്കുമെന്ന് എല്ലാ മുന്നണികളും ഒരുപോലെ പറയുമ്പോഴും ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും ഒരു സീറ്റ് കൊടുക്കാൻ സാധിക്കാത്ത മുന്നണികളാണ് ഈ പറയുന്ന ഇടതുപക്ഷവും BJPയും എല്ലാം സഹിതം. അവിടെയാണ് UDF എന്ന പാർട്ടി രണ്ടു പേർക്ക് പ്രാതിനിധ്യം ഒരു സീറ്റ് കൊടുക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഏത് മുന്നണിയെ സംബന്ധിച്ചാണെങ്കിലും സീറ്റിന് വേണ്ടി അടി നടക്കുന്ന, പോര് നടക്കുന്ന പാർട്ടികളിൽ നിന്ന് അതും ഒരു ലിംഗന്യൂനപക്ഷത്തിൽ നിന്ന് ഒരാൾക്ക് സീറ്റ് കൊടുക്കുന്ന വലിയൊരു കാര്യമാണ്. അതിന്റെ പിന്നാമ്പുറത്ത് സംസാരിക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴും സെക്സ് വർക്ക് പോലുള്ള കാര്യങ്ങൾ ചെയ്ത് നടക്കേണ്ടവരല്ല ഈ ലിംഗ ന്യൂനപക്ഷത്തിൽപ്പെട്ട ഇവരെന്ന് പറയുന്നത്. എപ്പോഴും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരേണ്ടവരാണ്. വന്നാൽ മാത്രമേ ബാക്കിയുള്ളവർക്കും അതൊരു പ്രചോദനമാവുകയുള്ളൂ. കൂടുതൽ നല്ല ജോലികളിലേക്ക്, നല്ല നിലയിലേക്ക് വരാൻ അവർക്ക് ഒരു സാധ്യത തുറന്നു കൊടുക്കുന്നതാണിത്.
ഇവിടെ ആരാണ് നവോത്ഥാനം ഉണ്ടാക്കുന്നത്? നവോത്ഥാന നായകന്മാരാണോ? ആരാണ് ഇന്നിന്റെ കാലത്ത് നവോത്ഥാന നായകനെന്ന സ്വയം ഉടുപ്പെടുത്തണിയുന്ന പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാർ ഇവിടെ ഭരിക്കുമ്പോൾ, MV Govindan മാഷിന്റെ നേതൃത്വത്തിൽ CPM, Binoy വിശ്വത്തിന്റെ നേതൃത്വത്തിൽ CPI പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അവർക്കാർക്കും തോന്നാത്തതൊന്ന് UDFൽ, കോൺഗ്രസിൽ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്.
ഒരിക്കലുമല്ല.
ഏറ്റവും കൂടുതൽ സീറ്റ് മോഹികൾ, അധികാരമോഹികൾ ഉള്ളത് കോൺഗ്രസിലാണെന്ന് പറയപ്പെടുമ്പോൾ രണ്ട് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലെ യുവതികൾക്ക് സീറ്റ് കൊടുക്കാൻ UDFൽ കോൺഗ്രസിൽ ഒരു തീരുമാനം ഉണ്ടാകുക എന്ന് പറയുന്നത് പുതിയൊരു വിപ്ലവ കാഹളത്തിന്റെ തുടക്കമല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും. വിജയമോ പരാജയമോ, അവിടെ വിജയിക്കുമോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം ഇവിടെ തന്നെ വിജയം സംഭവിച്ചു കഴിഞ്ഞു. ഈ ഒരു സീറ്റ് കൊടുക്കുമ്പോൾ തന്നെ കോൺഗ്രസ് അവിടെ വിജയം പറഞ്ഞു കഴിഞ്ഞു. കാരണം കോൺഗ്രസ് പറയുന്ന രാഷ്ട്രീയം ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. കോൺഗ്രസ് പറയുകയാണ്, ഞങ്ങൾ ഇവിടെ ഒരു ട്രാൻസ്ജെൻഡർ, ട്രാൻസ് വുമണിനെ ഞങ്ങൾ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്നു.
അല്ല, അവിടെ എനിക്കൊരു തിരുത്തുണ്ട്. കോൺഗ്രസ് ഒരിക്കലും അത് വിളിച്ചു പറഞ്ഞിട്ടില്ല.
ഇല്ല, ഒരിക്കലുമില്ല.
അവിടെയാണ്. അതായത് ഞാനിപ്പോ ഓർക്കുന്നത് രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കത്തിൽ മന്ത്രിസഭയിലേക്കുള്ള ലിസ്റ്റ് വന്നപ്പോ K Radhakrishnan എന്ന് പറയുന്ന കേരളത്തിന്റെ ഏറ്റവും ജനപ്രിയനായ നേതാക്കന്മാരിൽ ഒരാളെ ദേവസ്വം ബോർഡിന്റെ മന്ത്രിയാക്കിയിട്ട് ഞങ്ങളിതാ ഒരു ദളിതനെ ദേവസ്വം ബോർഡിന്റെ മന്ത്രിയാക്കിയിരിക്കുന്നു എന്ന് ഇടതുപക്ഷത്തിന്റെ സൈബർ പോരാളികൾ വിളിച്ചു പറഞ്ഞിടത്താണ് ഇവിടെ അതിനേക്കാൾ എത്രയോ മഹത്തരമായ ഒന്നാണ് കോൺഗ്രസിനുള്ളിൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് മേഘ പറഞ്ഞതുപോലെ തന്നെ എപ്പോഴും ട്രാൻസ്ജെൻഡർ അവർ സെക്സ് വർക്ക് ചെയ്യാൻ വിധിക്കപ്പെട്ടവരാണ് എന്ന് ചാപ്പ കുത്തിയിരുന്ന ഒരു നാട്ടിൽ അങ്ങനെയല്ല, കുടുംബവും തങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനവും ഒന്ന് ചേർത്ത് പിടിച്ചാൽ ഏതുന്നതങ്ങളിലേക്കും എത്താൻ സാധിക്കുമെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ കോൺഗ്രസ് ഈ അരുണിമയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ എന്ന് പറയാൻ അത് നമ്മൾ ഉറക്കെ വിളിച്ച് പറയേണ്ടതാണ്.
അതെ അതെ അതെ.
പക്ഷെ കോൺഗ്രസ് അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല, ഇതേ സമയം ഇടതുപക്ഷമായിരുന്നെങ്കിൽ ഖണ്ഡകാവ്യം എഴുതിയേനെ ഫേസ്ബുക്കിൽ. സൈബർ പോരാളികൾ, ഈ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഖണ്ഡകാവ്യം എഴുതുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിയേനെ. പക്ഷെ നമ്മളത് വിളിച്ചു പറയുന്നില്ല. നമ്മൾ പ്രാതിനിധ്യം കൊടുക്കുന്നു, അവർക്കൊരു അവസരം കൊടുക്കുന്നു. മറ്റ് ഈ സഹ ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് ഇതൊരു പ്രചോദനം തന്നെയാണ്.
ഉറപ്പായിട്ടും
ഈ സ്വന്തം സ്വത്വം പുറത്തു പറയാൻ മടിക്കുന്ന ആൾക്കാർ കേരളത്തിലുണ്ട്, രാജ്യത്താകമാനമുണ്ട്, പക്ഷെ കേരളത്തിലുമുണ്ട്. അപ്പോൾ അവർക്കിതൊരു പ്രചോദനമാണ്, നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാളുണ്ട്, നമ്മുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയുന്ന ഒരാളുണ്ട് എന്ന് പറയുന്നത് അവർക്കൊരു
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പൊ അരുണിമ ഞാൻ എൻ്റെ ഈ മാധ്യമ പ്രവർത്തന ജീവിതത്തിൽ ഒരുപാട് തവണ എനിക്ക് മുന്നിൽ ഇരുന്നിട്ടുള്ള ഒരാളാണ്. ഉറപ്പായിട്ടും ഈ സ്ഥാനാർത്ഥിത്വം ലഭിച്ചപ്പോഴും ഇന്ന് സ്ക്രൂട്ടനിങ് കഴിഞ്ഞ ഉടനെയും എന്നെ വിളിച്ച് രോഹിതേട്ടാ അംഗീകരിക്കപ്പെട്ടു, ഞാൻ ഒഫീഷ്യലി സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അത്തരത്തിൽ ആ വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്. അതിലൊരാളാണ് അരുണിമ. അപ്പോൾ അരുണിമ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ചേട്ടാ ഞങ്ങളെ പോലെയുള്ളവരെ പരിഗണിക്കുമോ? സ്വാഭാവികമായും നമുക്ക് ഈ കോൺഗ്രസ് നേതാക്കന്മാരോടൊക്കെയുള്ള അടുപ്പം അരുണിമയ്ക്ക് അറിയാവുന്നതുകൊണ്ട് അരുണിമ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ഞങ്ങളെയൊക്കെ അംഗീകരിക്കുമോ ഇതിന്, ഞങ്ങൾക്ക് ഇതിന്റെ പിന്നാലെ നടന്നിട്ട് എന്താണ്, വെറുതെ അങ്ങ് നടക്കുകയല്ല. ഈ കുട്ടിയൊക്കെ എനിക്ക് തോന്നുന്നു നിയമബിരുദമടക്കം നേടിയെടുത്തിട്ട് സ്കൂൾ അധ്യാപികയൊക്കെ ആയിട്ട് പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂട്ടത്തിലാണ് അവരുടെ വരുമാന മാർഗങ്ങൾ അവർ പലയിടങ്ങളിൽ നിന്ന് കണ്ടെത്തുന്നത്. അപ്പൊ അരുണിമയോട് ഞാനൊരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, അരുണിമ, നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കൂടുതൽ ആളുകളും ഈ സെക്സ് വർക്ക് ചെയ്ത് ജീവിക്കുമ്പോൾ എന്തുകൊണ്ടാണ് അരുണിമയെ പോലെയുള്ളവർക്ക് ഈ രാഷ്ട്രീയ മേഖലയിലേക്ക് ഇറങ്ങി വരാൻ തോന്നിയതെന്ന് ചോദിച്ചു. അരുണിമ പറഞ്ഞത്, അത് ചേട്ടാ എന്നെ ചേർത്ത് പിടിക്കാൻ എനിക്കൊരു കുടുംബം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞാൻ എന്താണ് എന്ന കുടുംബം മനസ്സിലാക്കിയത് കൊണ്ടാണ് എനിക്ക് അത്തരം ജോലികളിലേക്ക് പോകണ്ടാതിരുന്നത് എന്ന് അരുണിമ ഒരിക്കലും പറയും. ഞാനത് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. നോക്കൂ, ഇവർ മനഃപൂർവ്വം ചെയ്യുന്നൊന്നുമല്ല, ഇവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല.
അല്ല, ഒരിക്കലും.
അവരുടെ ഉള്ളിൽ ശരീരം കൊണ്ട് പുരുഷനായി ജനിക്കുകയും ഉള്ളിലൊരു സ്ത്രൈണത മാറിക്കിടക്കുകയും തിരിച്ചും കിടക്കുമ്പോൾ ഈ മാനസിക വ്യഥ ഒന്ന് കുടുംബം മനസ്സിലാക്കി അവരെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ നിന്റെ ജീവിതമാണ്, നിന്റെ ശരീരമാണ്, നിനക്കത് നിനക്ക് ഇഷ്ടമുള്ള രീതിയിൽ നീ കൊണ്ടുപോയിക്കൊള്ളൂ, എന്ന് നിന്നോടൊപ്പം ഞങ്ങളുണ്ട്, നിനക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുത്താൽ അവർക്ക് സമൂഹത്തിന്റെ ഏതൊക്കെ നിലയിലേക്ക് എത്താൻ പറ്റുമെന്ന ഏറ്റവും വലിയ സന്ദേശം അരുണിമയുടെ ജീവിതത്തിലൂടെ നമുക്ക് വേണമെങ്കിൽ വായിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമാണ്.
അതെ അതെ അതെ.
അതിനുമപ്പുറത്തേക്ക് ഒരു ഗ്രാമപഞ്ചായത്തിലെ ഒരു വാർഡിലേക്കല്ല സീറ്റ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിത്വത്തിന്റെ അവസ്ഥ അറിയില്ല.
ഉം
ഒരുപക്ഷെ ഇത് ടെലികാസ്റ്റ് ആകുമ്പോഴേക്കും അതിന്റെ കാര്യത്തിൽ തീരുമാനമാവുമായിരിക്കും.
ഉം.
അതുകൊണ്ടാണ് ഞാൻ അരുണിമയെ പറ്റി മാത്രം സംസാരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു വാർഡിലേക്ക് ഒരു സീറ്റ് കൊടുത്താൽ ഒരു പരാജയപ്പെടുന്നൊരു അങ്ങനെയുള്ള വാർഡുകളൊക്കെ ഉണ്ടാവുമല്ലോ. അതായത് CPMന്റെ കോട്ട, CPIയുടെ കോട്ട, BJPയുടെ കോട്ട, കോൺഗ്രസിന്റെ കോട്ട എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ ഒരു പരാജയപ്പെടുന്ന സീറ്റിലേക്ക് പോലും ഒരു ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്ന് ഒരാളെ പരിഗണിക്കാൻ ഈ പറയപ്പെടുന്ന BJPക്കോ ഈ പറയപ്പെടുന്ന ഇടതുപക്ഷത്തിനോ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അവർക്കുമുണ്ട് സംഘടന. ഈ പറയപ്പെടുന്ന ട്രാൻസ്ജെൻഡർ കോൺഗ്രസിനേക്കാൾ ശക്തമായ സംഘടന ഇടതുപക്ഷത്തിനുണ്ട്, CPMനുണ്ട്, ആൾബലമുള്ള സംഘടനയുണ്ട്.
ആൾബലമുള്ള സംഘടനയാണത്.
ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ അതിൽ ഏറ്റവും കൂടുതൽ ഞാനത് ശ്രദ്ധിച്ചത് തൃക്കാക്കരയിലാണ്. കാരണം എറണാകുളവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലയായതുകൊണ്ട് വളരെ ശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നിൽ നിന്ന സംഘടനയാണ് അവരുടെ ഈ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, സംഘടനയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോഴൊക്കെ അവർക്ക് കിട്ടുന്ന പരിഗണനയെ പറ്റി ഇപ്പുറത്തുള്ളവർ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ള ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് ഒരു വലിയ നവോത്ഥാന വിപ്ലവത്തിന് ഇവിടെ, നവോത്ഥാന വിപ്ലവമൊന്നും കോൺഗ്രസ് അവകാശപ്പെടുന്നില്ലെങ്കിലും ഒരു സാധാരണക്കാരനെ പോലെ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
അതെ. ഇതിൽ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, വാർഡിൽ മത്സരിക്കുമ്പോൾ അവിടെ ഒരു 1000 പേരുണ്ടായിക്കോട്ടെ, 100 പേരുടെ ഉള്ളിൽ ഒരു തോന്നലുണ്ടാകും, ഇവരും മനുഷ്യരാണ്, ഇവർക്കും വികാര വിചാരങ്ങളുള്ള.
അത് അവിടെയാണ് ഒരു 60,000 70,000 പേരുടെ, എനിക്ക് തോന്നുന്നു ഈ വയലാർ ജില്ലാ പഞ്ചായത്തിൽ 52 വാർഡുകൾ, ഓൺ ആൻഡ് ആവറേജ് ഒരു 1000 വോട്ടർമാർ, 1000 അല്ല 1000-ൽ കൂടുതൽ വോട്ടർമാരുണ്ടാവും.
അതെ അതെ
എങ്കിൽ പോലും 1000 വോട്ടർമാരെന്ന് എടുത്താൽ പോലും 52,000 പേരിലേക്ക് ഈ രാഷ്ട്രീയ സന്ദേശം എത്തുകയാണ്.
അതെ.
ജനവിധി സ്വീകരിക്കോ സ്വീകരിക്കത്തില്ലയോ നമുക്കറിയില്ല. പക്ഷെ
അതിലൊരു 100 പേരുടെ ഉള്ളിലേക്ക് ഇത് കടന്നാൽ തന്നെ അതൊരു വിജയം തന്നെയാണ്.
അരുണിമ 100% കോൺഫിഡന്റോടെ പറയുന്നു, ഞാനവിടെ ജയിക്കും, എൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ഇത്രത്തോളം ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ളത് പരാജയ ഭീതി മൂലമാണെന്ന് അരുണിമ പറയുന്നു. അതൊക്കെ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ പറയട്ടെ. കഴിഞ്ഞ ദിവസം എനിക്കൊന്ന് ഏഷ്യാനെറ്റിലാണെന്ന് തോന്നുന്നു അരുണിമ ഒരു ബൈറ്റ് കൊടുത്തപ്പോൾ അതിൻ്റെ അടിയിൽ അസഹിഷ്ണുതയോടെ പ്രതികരിക്കുന്ന കുറെ പ്രൊഫൈലുകൾ ഞാൻ കണ്ടു. അവർ പറയാണ്, ഇവരെയൊക്കെ ജയിപ്പിച്ചു വിട്ടിട്ട് എന്തിനാണ് അങ്ങനെയാണെങ്കിൽ, അവർ മനുഷ്യരാണെന്നേ, അവർക്ക് വിദ്യാഭ്യാസമുള്ളവരാണെന്നേ, അവർ പഠിച്ചിട്ടുള്ളവരാണെന്നേ, അവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളവരാണെന്നേ.
അതെ. ഈ കമന്റ് ഇടുന്ന ആളേക്കാളും വിദ്യാഭ്യാസ യോഗ്യത അവർക്കുണ്ട്.
100% ഉണ്ട്. ഈ ചേർത്ത് പിടിക്കലിന്റെ രാഷ്ട്രീയം ഇതാണ് UDF അല്ലെങ്കിൽ കോൺഗ്രസ് നൽകുന്ന നാളെയുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി നമ്മൾ പല ജില്ലകളിലും സഞ്ചരിക്കുന്നു, പല ആളുകളെ കാണുന്നു. പക്ഷെ മൊത്തത്തിലൊരു UDF അനുകൂല തരംഗം എല്ലായിടവും കാണും. ഞാൻ ഇന്ന് നമ്മുടെ രാവിലത്തെ മീറ്റിങ്ങിൽ നമ്മുടെ ന്യൂസ് ടീമിൽപ്പെട്ട പലരോടും ചോദിക്കുമ്പോഴും അവരെല്ലാം ഈ പോയി കാണുന്നിടത്ത് പറയുന്നത് മുഴുവൻ ഒരു തരംഗമുണ്ട് ചേട്ടാ. കാര്യം ഒരു വലതുപക്ഷത്തെ ഇഷ്ടപ്പെടുന്നവർ മാത്രമൊന്നുമല്ല, ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്നവർ നമ്മുടെ ടീമിലുണ്ട്. അവരും പറയുന്നതാണ് മൊത്തത്തിൽ ഇറങ്ങുമ്പോൾ ആളുകൾക്ക് കോൺഗ്രസ് തിരിച്ചു വരണം അല്ലെങ്കിൽ UDF തിരിച്ചു വരണമെന്നൊരു ചിന്ത ആളുകളുടെ മനസ്സിലുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇതിനൊക്കെ ഒരു കാരണം പറയുന്നത് നിയമസഭയിലേക്ക് വരുമ്പോൾ ഇവന്മാർ തമ്മിൽ തല്ലി തീർക്കും എന്ന ഒരു സാഹചര്യം പറയുന്നുണ്ട്. ഇനി ഇവർ മത്സരിക്കുന്ന ഈ സീറ്റ് ആഗ്രഹിച്ച പലരും ഉണ്ടാകാം. പക്ഷേ ഈ ഒരു നവോത്ഥാന വിപ്ലവത്തിന് സഹായിച്ചുകൊണ്ട് അവിടെ ഒരു റിബലാകാനോ പ്രതിഷേധ സ്വരം ഒരുക്കാനോ ഒന്നും വരാതിരുന്ന അവരെ കൂടി നമ്മൾ ഈ സമയത്ത് ഒന്ന് പുകഴ്ത്തി പറഞ്ഞു പോകണം. എന്തായാലും കേരളത്തിൽ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നത് പോലെ തന്നെ ഇങ്ങനെ ഒരു വലിയ തീരുമാനത്തിലേക്ക് എത്തിയ കോൺഗ്രസിനും അരുണിമയെ അടക്കമുള്ള സ്ഥാനാർത്ഥിമാർക്കും നമുക്ക് വിജയാശംസകൾ നേരാം.
അതെ.
Thank you.